എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു ചൂണ്ടയിടയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ വീട്ടിലല്ല ചൂണ്ടയിടയിൽ കേട്ടോ. ഇന്ന് വേണ്ടേ ഞങ്ങളെ പടിഞ്ഞാറേപ്പുറത്ത് കായലില്ല. വേണ്ട ഇത് കായംകുളം കായലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളത് ഈ ഭാഗം നോക്കി, അതായത് മുറുവ മുറുവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ചെറിയ ചെറിയ വളവുകളൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. അപ്പോൾ ആ വളവുകളിലൊക്കെ ഇവിടെ ഇങ്ങനെ തുറന്ന് ഈ ഭാഗങ്ങളിലൊക്കെ കുറച്ച് കുറച്ച് തുറന്നിട്ടിട്ടുണ്ട്. അതിലേക്കൂടെ അതിനാ മുറുവ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഭാഗത്തൂടെയൊക്കെ മീൻ കയറി ദേ ഈ വളവുകളിലെല്ലാം വന്ന് കിടക്കും. അപ്പോൾ ഇന്ന് ഞങ്ങൾ അവിടെ കരിമീൻ ചൂണ്ടയിടാനായിട്ടാണ് വന്നിട്ടുള്ളത്. കരിമീനാണോ കിട്ടുന്നത് അതോ കരിമീൻ കുഞ്ഞുങ്ങളാണോ? കുഞ്ഞുങ്ങളൊക്കെ ഇപ്പോൾ ഒരുപാടുള്ള സമയമാണ്. അപ്പോൾ എന്തുവാണെന്ന് നമുക്കറിയത്തില്ല. എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് നോക്കാം നോക്കാം. നമുക്ക് ഇടുമ്പോൾ തന്നെ കാണാം കേട്ടോ മീൻ വന്ന് കിടക്കുന്നത്. അയ്യോ, ദാണ്ടെ ഈ ഒരു വലിപ്പമാണ് കണ്ടോ. പക്ഷെ നമ്മൾ ഈ ഇത്രയുള്ള മീനിനെയൊക്കെ നമ്മൾ കൊണ്ടുപോയി വെട്ടി എടുത്ത് കഴിക്കുന്നത് ഭയങ്കര പാവമാണ്. തിരിച്ചു വിടുമല്ലോ ഹരിക്കുട്ടാ, അങ്ങോട്ട് തരാം, അങ്ങോട്ട്. ആണ്ട് അതേ കണ്ടോ, ഈ ഒരു വലിപ്പം പോയി വളർന്നിട്ട് വാ, അന്നേരം ഞങ്ങൾ വരാം. ഇട ഇട അങ്ങോട്ടങ്ങ് തരാം. ടേ തീറ്റയെന്ന് കാണിച്ചാൽ ഞങ്ങളെ തീറ്റയുണ്ടോ? ഞങ്ങൾ ഒത്തിരി തീറ്റയൊക്കെ ആയിട്ട് വന്നതാ കേട്ടോ. പക്ഷെ എനിക്കൊക്കെ തോന്നുന്നു ഇന്നിവിടെ എല്ലാം ചെറിയ ഐറ്റംസാണ്. നമ്മളെ ഗോതമ്പ് മാവ് തന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് ദേ കണ്ടോ,
ആണ്ടാ പിടിക്കുന്ന നമ്മൾ തിരിച്ചങ്ങ് വിടുവാ, നമ്മൾ തിരിച്ചു വിടുവാ.
അതാണ് അതാണ് ഞങ്ങളുടെ നാട്ടിലെ ചൂണ്ടയിടയിലിൻ്റെ തലതൊട്ടപ്പൻ, ഞങ്ങളെ പ്രേമദാസ് അണ്ണൻ. അപ്പോൾ ഇന്ന് പ്രേമദാസ് അണ്ണനുമായിട്ടുള്ള മത്സര ചൂണ്ടയിടയിലിനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. പക്ഷെ എല്ലാവരുടെയും ചൂണ്ടയിൽ പൊടിമീനാണ് കൊത്തുന്നതെന്നേ ഉള്ളു. പോയി വലിയ ഒരെണ്ണം പിടിച്ചോണ്ട് വാ. കണ്ടോ, നമുക്കത് ഇടുമ്പോൾ തന്നെ അറിയാം കേട്ടോ. ഓ വീണ്ടും ഇന്ന് എല്ലാത്തിനെയും ഞാൻ പിടിച്ചിട്ട് തിരിച്ച് തിരിച്ചു വിടുന്ന പരിപാടിയെ നടക്കത്തോളം തോന്നുന്നതാ. കണ്ടോ, മറിയ മോനെ ഒന്ന് കാണിക്കട്ടെ, കാണിച്ചേ. ദേ കണ്ടോ, കരിമീൻ പള്ളത്തി. നിങ്ങളെയൊക്കെ വലിയവരൊക്കെ എന്തിയേ? ഊര് ഊരിയെടുക്കേ. ഞങ്ങൾ വീണ്ടും ഊരിയെടുത്ത് വീണ്ടും ഞങ്ങൾ തിരിച്ചു വിട്ട് പതുക്കെ എടുക്കേ. വേണ്ടേ, കാണിച്ചേ കാണില്ല. എന്നിട്ട് നീ അങ്ങിട്. ആ എന്നാ കണ്ടോ, ഇട്ടേരെ. അടുത്ത എടുക്ക് തീറ്റ. ഇപ്പോഴും വേണ്ടേ, ആ കാണുന്നുണ്ടോ അപ്പുറത്ത് കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ കായംകുളം കായലാട്ടോ. അപ്പൊ അവിടുന്ന് കണ്ട ഈ വഴി മീൻ കയറി വരും. നമ്മളത് തുറന്നു വെച്ചു. ഞാൻ കണ്ട തീറ്റി വലിയൊരു കരിമീൻ എന്തൊക്കെയോ നീങ്ങുന്നത് കാണാം കേട്ടോ. എന്നൊക്കെയാന്ന് തോന്നുന്നു. നല്ലൊരു കരിമീൻ പിടിച്ചായിരുന്നെങ്കിൽ ദൈവമേ.
വേണ്ട, ഈ ഒരു വലിപ്പത്തിലുള്ള തീറ്റ കേട്ടോ, ചെറിയ തീറ്റ. പക്ഷേ ഇപ്പൊ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കരിമീൻ ഇതിലുണ്ട് കേട്ടോ. പക്ഷെ കൊ കുഞ്ഞുങ്ങൾ സമ്മതിക്കുന്നില്ല, ഓടിപ്പോയി. ഒരു വലിയ കരിമീൻ, ദൈവമേ, സൈസുള്ളൊരു കരിമീൻ കയറി കൊത്തിയായിരുന്നു. ഇത് നമുക്കത് അങ്ങോട്ട് ഇടുമ്പോൾ തന്നെ നമുക്കറിയാം കേട്ടോ കൊത്തുന്നത്. പക്ഷേ കുഞ്ഞതായോണ്ടേ പെട്ടെന്ന് തീറ്റ അടിച്ചോണ്ട് പോകുന്നു. പെട്ടെന്നൊരെണ്ണം കയറി. എനിക്കാണെങ്കിൽ ഈ ക്ഷമയെന്ന് പറയുന്ന ഒട്ടുമില്ല. എനിക്ക് ചൂണ്ട അങ്ങോട്ട് ഇടുമ്പോൾ തന്നെ മീൻ കയറി കൊത്തണം, അല്ല എന്തോ ഒരിതാ. കണ്ടോ കണ്ടോ കണ്ടോ, വലിച്ചോണ്ട് പോകുന്നു കണ്ടോ, കണ്ടോ പോയത് കണ്ടോ. വേണ്ടേ, ഇവിടെ ദോ അപ്പുറത്തൊക്കെ ഉണ്ടല്ലോ പിള്ളേർ. അത്യാവശ്യം ഈ സമയത്ത് കുറച്ച് ചൂണ്ടയിടലുകാരൊക്കെ വരും കേട്ടോ. ഇപ്പം വെക്കേഷനും കൂടെ ആയതുകൊണ്ട് പിള്ളേർ സെറ്റ് എല്ലാം ചൂണ്ടയായിട്ട് ഇറങ്ങുന്നത് നമുക്കറിയാം. ദേ കാണാൻ പറ്റുന്നുണ്ട്. ദോ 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 എൻ്റെ തീറ്റി പോയി. അയ്യോ, വീണ്ടും ഒരു കരിമീൻ കുഞ്ഞിതേ. ഇതിനെ ഞാനിപ്പോൾ ഇങ്ങനെ തിരിച്ചു വിടുമ്പോഴേ ഇത് ഇത് ദേ കണ്ടോ, ഇതിന് തിരി ഇത് വലിപ്പം അത്യാവശ്യം വലിപ്പം ഉണ്ട് കേട്ടോ. ഇതിനെ ഏത് ആഹാ വേണ്ടേ, നമ്മളെ ഹരിക്കുട്ടൻ അങ്ങനെ വേണ്ടേ കരിമീൻ വെള്ളത്തെ പിടിച്ചിരിക്കുകയാണ്. കായംകുളം കായലിൽ നിന്നും കയറി വന്ന കരിമീൻ കുഞ്ഞുങ്ങളതേ കണ്ടോ. ഇത് തീരെ പൊടിയല്ല കേട്ടോ, അത്യാവശ്യം വളർന്നതാ. അപ്പോൾ വറക്കാനൊക്കെ നല്ലതാ. അതുകൊണ്ട് ഇതിനെ ഞാൻ കളയുന്നില്ല. അപ്പുറത്ത് നിൽക്കുന്ന കൊച്ചുങ്ങളുണ്ടല്ലോ, അവർക്ക് കിട്ടാൻ തുടങ്ങി കേട്ടോ. അവരെന്നിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇടയ്ക്ക് നോക്കും, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ടോ കിട്ടുന്നുണ്ടോ. അവരെന്തോ തീറ്റ കൊണ്ടുവന്നേന്ന് അറിയത്തില്ല. നീ കൊണ്ട് പടപടയെന്ന് പറഞ്ഞ് കിട്ടുന്നു, വലുതൊക്കെ കിട്ടുന്നു. ഫെവിയിലെ പരസ്യത്തിൽ നമ്മൾ കാണത്തില്ലേ, ഫെവിക്കൊക്കെ ഒട്ടിച്ചു വെച്ചോണ്ട് മീൻ പിടിക്കാൻ വരുന്നു. അതാണോന്നറിയത്തില്ലേ. അയ്യോ കുഞ്ഞാവ കുഞ്ഞാവ കുഞ്ഞ്, ഇതിനെ അങ്ങ് തിരിച്ചു വിടും ഇവിടെ. ഇത്രയും പൊടിയൊന്നും നമ്മൾ എടുക്കത്തില്ല. ഒരാൾ ഇവിടെ നിന്ന് ചൂണ്ടയിട്ട് ചൂണ്ടയിട്ട് കുഴഞ്ഞിട്ട് ദേ അപ്പുറത്ത് പോയിട്ടുണ്ട്. കായംകുളം കായലിൽ നിന്നും മുട്ടൻ കരിമീനെ പിടിക്കാൻ വേണ്ടി അങ്ങനെ എൻ്റെ ഇളയ പുത്രൻ പോയിരിക്കുകയാണ്. ഹരിക്കുട്ടോ സൂക്ഷിച്ചൊക്കെ നിൽക്കണേ. ഇരുട്ടായപ്പോഴത്തേക്കേ കണ്ണ് പിടിക്കും. ഇതേ നമുക്ക് കണ്ടോ വലിച്ചുകൊണ്ട് പോകുന്ന കാണാം. പക്ഷെ പെട്ടെന്ന് ഈ കുഞ്ഞുങ്ങളായതുകൊണ്ട് ഈ തീറ്റി അങ്ങ് പോവും. ഞാൻ ഈ ഒരു ലാസ്റ്റത്തെ ചൂണ്ടയിടില്ല, ഇത് കൂടെ ഇട്ട് ഞാൻ ഇന്നത്തെ ചൂണ്ടയിടയിൽ നിർത്തുക കേട്ടോ. ഇരുട്ടായി തുടങ്ങി, കുഴഞ്ഞ് വിഷമമായിപ്പോയി. വലിയ മീനുകളൊന്നും കയറിയില്ല, ചെറിയ മീനുകളാണ് കയറിയത്. ചെറുത് നമ്മൾ ഒരു പരുവമുള്ള എല്ലാത്തിനെയും അങ്ങ് തിരിച്ചു വിട്ടു കേട്ടോ. പിന്നെ ചിലതൊക്കെ ഉണ്ടല്ലോ പരിക്ക് പറ്റിയതൊക്കെ പിടിക്കുന്ന കൂട്ടത്തിൽ, അതും ഇടത്തരമൊക്കെ ഉള്ളത്, അതൊക്കെ അതൊക്കെ മാത്രമേ എടുത്തിട്ടുള്ളൂ.
ദേ ആ തീറ്റയും പോയി. അങ്ങനെ ഇതോടുകൂടി ഇന്നത്തെ ചൂണ്ടയിടയിൽ വീഡിയോ നിർത്തി. ഇനിയും ഉണ്ട് പുതിയ പുതിയ ചൂണ്ടയിടയിലൊക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. വേണ്ട, ഞങ്ങളെ ചൂണ്ടയിടയിൽ വിദഗ്ധൻ തലതൊട്ടപ്പൻ്റെ അവിടെ താടിക്ക് കയ്യും കൊടുത്ത് ഇങ്ങനെ ഇരിപ്പുണ്ട്. എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഇന്ന് വന്നോണ്ടാന്ന് തോന്നുന്നു പുള്ളിക്കാരൻ്റെ ചൂണ്ടയിലും കയറുന്നില്ല. മറ്റേത് പുള്ളിക്കാരൻ്റെ ചൂണ്ടയിൽ ഭയങ്കരമായിട്ട് കയറിക്കൊണ്ടിരിക്കുന്നതായിരുന്നു. ചൂണ്ട ഇടുന്നതിന് മുമ്പേ മീൻ കയറി കൊത്തുന്ന ഒരു രീതിയായിരുന്നു. ഇന്ന് ഏഴ് ഏലത്തൂടെ പോകുന്നില്ല, എന്താണെന്നറിയത്തില്ല, ഞങ്ങൾ വന്നോണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇന്നിവിടെ വെച്ച് നിർത്താം കേട്ടോ.